എടച്ചിറ ഒറ്റിക്കാലി പാലം യാഥാർത്ഥ്യമാകുന്നു. എംഎൽഎ ഫണ്ടിൽ നിന്ന് അനുവദിച്ച 1.36 കോടി രൂപ മുടക്കിയാണ് ഈ പാലം നിർമ്മിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം ഇന്ന് എംഎൽഎ ഉമാ തോമസ് നിർവഹിച്ചു. 90 ദിവസത്തിനുള്ളിൽ ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് കോൺട്രാക്ടർ ഇവിടെ ഉറപ്പു നൽകി. ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടെ മഞ്ചേരിക്കുഴി ബ്രിഡ്ജ് വഴി കിഴക്കൻ മേഖലയിൽ നിന്ന് ഇൻഫോ പാർക്കിലേക്ക് എളുപ്പമായി ബ്ലോക്കില്ലാതെ എത്താൻ സാധിക്കും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത.
ഒരു കോൺട്രാക്ടർ ആണെങ്കിൽ പോലും നിങ്ങളുടെ കൂടെ ഞങ്ങളുമാണ് നാട്ടുകാർ. നമ്മൾ ഒന്നിച്ചാ പണിയുന്നത്. ഈ ഒരു ഇത് വേറെ ഒരു സ്ഥലത്തും നടക്കാത്ത ഒരു നിർമ്മാണ പ്രവർത്തനമാണ് നിങ്ങൾ മനസ്സ് വെച്ചു. ഞങ്ങൾ അപ്പൊ 100 ഡേയ്സ്, 3 മാസം 90 ദിവസമാണ്. 100 ദിവസം നമ്മളിവിടെ ഒരു ഡിസ്പ്ലേ ബോർഡ് വെക്കും എല്ലാവരോടും കൂടി. നാട്ടുകാർ രാവും പകലുമായിട്ട് നിന്നിട്ടായാലും നമ്മൾ 100 ദിവസം കൊണ്ട് തീർക്കും. ഇതൊരു പുതിയ സംഭവമായിരിക്കും തൃക്കാക്കരയിൽ.
കലുങ്കിടിഞ്ഞിരിക്കണു, അതുകൊണ്ട് ഇതൊരു പാലമായിട്ട് മാറ്റി വീതി കൂട്ടി തരണമെന്ന് ആവശ്യപ്പെട്ടത് പ്രകാരം അന്നു മുതൽ ഒരു ശ്രമം നടത്തുന്നതാണ്. പക്ഷെ ഇതിന് ഒരുപാട് തടസ്സങ്ങൾ നമുക്ക് നേരിടേണ്ടി വന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇതിന്റെ നിർമ്മാണോദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്ന് സംസാരിച്ച് കുറച്ച് നാള് വണ്ടി ഓടിക്കാൻ സാധിക്കില്ല എന്നുള്ളതൊക്കെ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ കോൺട്രാക്ടറും അതേപോലെ തന്നെ ഉദ്യോഗസ്ഥരും സജ്ജന ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. PWDയുടെ എക്സി എല്ലാവരും ഇവിടെ സന്നിഹിതരായിരുന്നു. എല്ലാവരും പറഞ്ഞ് നിർത്തിയിട്ട് നമ്മൾ പോയപ്പോഴാണ് പെട്ടെന്ന് അറിയുന്നത് ഇവിടെ ഒരു ഗ്യാസ് ലൈൻ പോകുന്നുണ്ട്, അതുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റില്ല എന്ന്. നമ്മൾക്ക് AS കിട്ടി ഇത് പണി ആരംഭിക്കുമ്പോൾ അങ്ങനെ ഒരു തടസ്സം വന്നു കഴിഞ്ഞപ്പോൾ പലർക്കും അതൊരു തെറ്റിദ്ധാരണയ്ക്ക് പോലും വഴിയിട്ടു എന്നുള്ളതാണ് പറയാതിരിക്കാൻ വയ്യ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും അതൊരു എലക്ഷൻ സ്റ്റണ്ടാണെന്നും ഇത് വെറുതെ പറയുന്നതാണെന്നും ഒക്കെ പറയാനായിട്ട് ആളുകളുണ്ടായി. സത്യത്തിൽ ആത്മാർത്ഥമായിട്ട് ഇത് നടക്കണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമൊക്കെ തുടങ്ങിയത് തന്നെ. അപ്പോൾ കളക്ടറുമായിട്ട് ഇടപെട്ട് കളക്ടർ സംസാരിച്ച ശേഷമാണ് നമുക്ക് ഇതിനൊരു നീക്കുപോക്കുണ്ടായതും അതുപോലെ ഗ്യാസ് ലൈനിന് അവരൊരു പ്രൊട്ടക്ഷൻ പണിതോളാമെന്നും അതുപോലെ തന്നെ നമ്മളുടെ ഡിസൈനിൽ ചെറിയൊരു ചേഞ്ച് വരുത്തിക്കൊണ്ട് നമ്മൾ ആദ്യം തന്നെ കൊടുത്ത തുക അതിനെ അധികരിച്ചു എന്ന് പറഞ്ഞിട്ട് വർഷങ്ങളായിട്ടിത് നീണ്ടു കിടക്കണത് കാരണം റിവൈസ്ഡ് എസ്റ്റിമേറ്റോടുകൂടി ഇപ്പോൾ 1 കോടി 36 ലക്ഷം രൂപയാണ് ഇതിനായിട്ട് MLA fund കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അതിലധികമായിട്ട് ഇനി കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കോൺട്രാക്ടർ അല്പം ബുദ്ധിമുട്ട് സഹിച്ചാണെങ്കിലും ഞാൻ ചെയ്തു തരാം എന്ന് പറയുകയും വലിയ ചേഞ്ചസ് ഒന്നും ഇല്ലാതെ നമ്മൾക്ക് ഡിസൈൻ ചെയ്യാനും കഴിഞ്ഞു എന്നുള്ളത് വലിയ സന്തോഷമാണ്. ഈ നാട്ടിലെ ആളുകൾക്ക് കടന്നു പോകാവുന്ന ഏറ്റവും നല്ല ഒരു പാലമായി ഇത് മാറും എന്ന് സംശയമില്ല. ഇപ്പോൾ ഉള്ള കലുങ്ക് ഇടിഞ്ഞു നിൽക്കുകയാണ്, എപ്പോൾ വേണമെങ്കിലും അത് ഇടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതൊക്കെ കണ്ടാണ് നമ്മൾ ഈ ഫണ്ട് കൊടുത്തത്. അതുകൊണ്ട് ഓരോ വികസനങ്ങളും ഓരോ ഇതുപോലുള്ള പ്രവർത്തികളും വരുമ്പോൾ ഇത് നാട്ടിലുള്ളവർക്ക് സഞ്ചരിക്കാനായിട്ട് ഏറ്റവും പ്രയോജനപ്രദമായി തീരട്ടെ എന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതുപോലുള്ള സംരംഭങ്ങൾക്ക് കൂട്ടുനിന്ന് പ്രവർത്തിച്ച എല്ലാവർക്കും, ഇവിടെ ലീന അടക്കമുള്ള ഉദ്യോഗസ്ഥരിവിടെയുണ്ട്, ഇവരുടെയൊക്കെ സഹകരണം പറയാതിരിക്കാൻ വയ്യ. എല്ലാവരും നന്നായി സഹകരിച്ചുകൊണ്ടാണ് നമുക്കിത് പൂർത്തീകരിക്കാനുള്ള ഒരു നിർമ്മാണോദ്ഘാടനമെങ്കിലും നടത്താൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ ഇത് ഡ്രോപ്പ് ചെയ്യേണ്ടി വരുമോ എന്നൊരവസ്ഥയിൽ നിന്ന് കയറി വന്നു എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ ഈസി ആയിട്ട് നടന്നു പോകുമ്പോൾ നമുക്കതിൻ്റെ ഒരു വാല്യൂ അറിയില്ല. പക്ഷേ ചെറിയ കാര്യങ്ങളാണെങ്കിലും ചെയ്യുമ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് അത് നേടിയെടുക്കുമ്പോൾ അതിന് കുറച്ചുകൂടി സന്തോഷവും ചാരിതാർത്ഥ്യമുണ്ട്.
രണ്ട് സൈഡിലേക്കും നമ്മൾ അപ്രോച്ച് റോഡ് കൊടുക്കുന്നത് രണ്ടിലും ടൈലായിരിക്കും. ടൈലായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിന് മൂന്ന് മൂന്ന് പൈല് വെച്ചിട്ടും ഈ സൈഡിൽ മൂന്ന് പൈലും അപ്പുറത്തെ സൈഡിൽ മൂന്ന് പൈലും അങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
കിഴക്കൻ പ്രദേശത്തേക്ക് പോകുന്ന ഒരു പ്രധാന വീതിയായി ഇത് മാറിയപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ഡെവലപ്മെന്റ് മാത്രം ആവശ്യമായി വന്നു. അങ്ങനെയാണ് വലിയൊരു ബ്രിഡ്ജ് പ്രോജക്റ്റായി ഇത് വന്നത്.